ദൈവനാമത്തപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ഒമ്പതിന്റെ ഇരുപത്തിയഞ്ച് ഇങ്ങനെ വായിക്കുന്നു. എന്നാറെ പുരുഷാരം ഓടിക്കൂടുന്നത് യേശു കണ്ടിട്ട് അശുദ്ധിയാത്മാവിനെ ശാസിച്ചു, ഊമനും ചെകിടനുമായ ആത്മാവെ, ഇവനെ വിട്ടുപോ, ഇനി അവനിൽ കടക്കരുത് എന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. എല്ലാവർക്കും ഈ സംഭവം അറിയാവുന്നതാണ്. കർത്താവിൻ്റെ ശിഷ്യന്മാരുടെ അരികിലേക്ക് ഊമനും ചെകിടനുമായിട്ടൊരു കുഞ്ഞിനെ തൻ്റെ പിതാവ് കൊണ്ടുവരുന്നു. അവർക്ക്, ശിഷ്യന്മാർക്ക് ആ കുഞ്ഞിനെ സൗഖ്യമാക്കുവാൻ കഴിയുന്നില്ല. അതിനുശേഷം ആ പിതാവ് ആ കുഞ്ഞിനെ യേശുക്രിസ്തുവിൻ്റെ അരികിലേക്ക് കൊണ്ടുപോകുന്നു. യേശുക്രിസ്തു ആ കുഞ്ഞിനെ സൗഖ്യമാക്കുന്ന വചനഭാഗമാണ് വായിച്ചു കേട്ടത്. യേശുക്രിസ്തു എങ്ങനെയാ സൗഖ്യമാക്കുന്നത്? രോഗത്തെയാണോ ശാസിക്കുന്നത്? അല്ല, മറിച്ച് രോഗ ആത്മാവിനെ അത്രേ കർത്താവ് ശാസിക്കുന്നത്. ഊമനും ചെകിടനുമായ ആത്മാവെ, ഇവനെ വിട്ടു പോ എന്ന് കർത്താവ് കൽപ്പിക്കുമ്പോൾ പൊടുന്നനെ ആ കുഞ്ഞിന്റെ മേലുള്ള ദുരാത്മശക്തി വിട്ടുപോയി, ആ കുഞ്ഞ് സൗഖ്യമാകുന്നു. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ആ നാളുകളായി ആ കുഞ്ഞ് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന വിഷയമാണ്. വെള്ളത്തിലേക്ക് തള്ളിയിടുന്ന ഒരു ആത്മാവ് അവനെ ഭരിച്ചുകൊണ്ടിരുന്നത്. എന്നെ കേൾക്കുന്ന ദൈവം, ഇതിലെ നാളുകളായി ഒരു രോഗിയായിരിക്കുന്നു എങ്കിൽ, നാളുകളായി നിങ്ങൾ ആ വിഷയത്തിന് വേണ്ടിയിട്ട് ആ മരുന്നെടുക്കുന്നുണ്ടായിരിക്കാം, നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾക്കൊരു വിടുതലില്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ വിഷയത്തിന് കാരണം ഒരു അൺക്ലീൻ സ്പിരിറ്റ് ആയിരിക്കാം, ഒരു ദുരാത്മ മണ്ഡലമായിരിക്കാം. സ്വർഗത്തിന്റെ ദൈവം ഇന്നീ പകലിൽ ആരോടോ ദൈവം സംസാരിക്കുന്നു. ഇന്ന് ആ മണ്ഡലത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ സ്വർഗത്തിലെ ദൈവം ഇന്നീ പകലിൽ നിങ്ങളെ സൗഖ്യമാക്കുവാൻ ആഗ്രഹിക്കുന്നു. വിട്ടുകൊടുക്കുന്നെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് ആ മണ്ഡലത്തെ ദൂരീകരിക്കും, അതിനെ സൗഖ്യമാക്കിയിരിക്കും. വിശ്വസിച്ചാട്ടെ, സ്വർഗത്തിലെ ദൈവത്തിന്റെ പക്കൽ വിടുതലില്ലാത്ത ഒരു വിഷയമില്ല. ഏത് ദുരാത്മാവായിരുന്നാലും സ്വർഗത്തിലെ ദൈവത്തിന്റെ പക്കലിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ആ ദുരാത്മാവിന് ഇരിക്കുവാൻ സാധിക്കത്തില്ല. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന രോഗത്തിന് കാരണം ഈ കുഞ്ഞ് അനുഭവിച്ച ആ അതുപോലുള്ള വിഷയമായിരിക്കാം. ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ സൗഖ്യമാക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടത്ര ഇന്നീ പകലിൽ നിങ്ങൾ ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ രോഗമുള്ള ഭാഗത്തേക്കൊന്ന് കരം വെച്ചാട്ടെ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗത്തിലെ ദൈവം വിശ്വസിച്ചാട്ടെ, ഇന്നീ പകലിൽ സൗഖ്യമാക്കുക തന്നെ ചെയ്യും. കർത്താവ് എന്താ പറഞ്ഞത്? കർത്താവ് പറഞ്ഞത് ഊമനും ചെകിടനുമായ ആത്മാവെ ഇവനെ വിട്ടു പോകെന്നാ പറഞ്ഞത്. ആമേൻ, സ്തോത്രം. ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകലിൽ നാളുകളായി ഒരു ഹോപ്പുമില്ലാതിരിക്കുന്ന ചില വ്യക്തികളുടെ വിഷയത്തിന് വേണ്ടി കർത്താവ് അത്ഭുതം ചെയ്യുവാൻ പോവുക. ഈ ദൂതിൽ കൂടി ഒരു ഹോപ്പുമില്ലാതിരിക്കുകയായിരിക്കാം. നിങ്ങൾ പ്രാർത്ഥിച്ചൊരു പക്ഷേ മടുപ്പിന്റെ അനുഭവത്തിലായിരിക്കാം ഇരിക്കുന്നത്.
ആമേൻ, സ്തോത്രം. ദൈവം നിങ്ങളെ തൊട്ടുകൊണ്ടിരിക്കുന്നു. ഈ ദൂത് നിങ്ങളോടുള്ളതാണ്. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്ന് ഈ പ്രഭാതത്തിൽ അടിയനെ ഈ കേട്ടുകൊണ്ടിരുന്ന ദൈവമക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം ഇന്ന് ഈ പ്രഭാതത്തിന്മേൽ അവരെ ഇന്ന് തൊട്ടണം തൊടണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ആണിപ്പാടുള്ള കരം അവരുടെ മേൽ വെക്കണമേ. പരിശുദ്ധ ആത്മാവേ, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ, അടിയന് ദൈവം തന്നിട്ടുള്ള യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ കൽപ്പിക്കുന്നു. എല്ലാ ദുരാത്മമണ്ഡലവും, ഈ രോഗത്തിന് കാരണമായിരിക്കുന്ന എല്ലാ ദുരാത്മമണ്ഡലങ്ങളും അവരെ വിട്ടുമാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അവർ സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഏത് രോഗമായിരുന്നാലും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് ദുരാത്മമണ്ഡലമാണെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ഈ പ്രഭാതത്തിൽ അടിയൻ കൽപ്പിക്കുന്ന നിമിഷം തന്നെ അത് അഴിഞ്ഞു മാറട്ടെ. അതവരെ വിട്ടുമോ വിട്ടുമാറിപ്പോകട്ടെ. അവർ സ്വാതന്ത്ര്യമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കർത്താവ് ഇന്ന് പകലിൽ അത്ഭുതം ചെയ്തിട്ട് തന്നെ സകലമാനവും കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഈ വചനങ്ങളാൽ ഏവരെയും ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.